കോൺഗ്രസ് പ്രവർത്തകരായ ചെറുകോട് വിജയന്റെയും സഹോദരിയുടെയും വീട് ആക്രമിക്കുകയും മതിൽക്കെട്ട് തകർക്കുകയും ചെയ്ത സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് നേതൃത്വം പോലീസ് സ്റ്റേഷൻ വളഞ്ഞ് പ്രതിഷേധിച്ചു. വിളപ്പിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാജിയുടെ നേതൃത്വത്തിലെത്തിയ ഒരു സംഘമാണ് മാരകായുധങ്ങളുമായി അക്രമം നടത്തിയതെന്നാണ് പരാതി. സംഭവം നടന്ന് 10 ദിവസം പിന്നിട്ടിട്ടും കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കാനോ ഇവരുടെ പരാതി സ്വീകരിക്കാനോ പോലീസ് തയ്യാറായില്ലെന്ന് കോൺഗ്രസ് പ്രവർത്തകർ പറഞ്ഞു. പ്രതിഷേധം ശക്തമായതോടെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഇടപെട്ട് പരാതിക്കാരുടെ മൊഴി രേഖപ്പെടുത്താൻ തീരുമാനിച്ചു. കുറ്റക്കാർക്കെതിരെ ഉചിതമായ നടപടി സ്വീകരിക്കുമെന്ന് ഉറപ്പ് ലഭിച്ചതോടെയാണ് പ്രവർത്തകർ പ്രതിഷേധം അവസാനിപ്പിച്ചത്. അക്രമത്തിന് നേതൃത്വം നൽകിയവരെ അറസ്റ്റ് ചെയ്യണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. KPCC secretary RV Rajesh, KPCC അംഗം മലയിൻകീഴ് വേണുഗോപാൽ, ബ്ലോക്ക് പ്രസിഡന്റ് മലവിള ബൈജു, മണ്ഡലം president Saji, panchayat parliamentary party leader VR Aneesh, George Kutty, Vatsalakumari, Manjukumari തുടങ്ങിയ നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു.
മാർക്കും മാഫിയകൾക്കും കീഴടങ്ങുന്ന പോലീസിനെ എൻ്റെ നടപടിക്കെതിരായിട്ടാണെന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ ഇവിടെ ഈ പ്രതിഷേധമായി എത്തിയിരിക്കുന്നത്. വിളപ്പിൽശാല പോലീസ് സ്റ്റേഷന് കീഴിൽ കഴിഞ്ഞ 15 ദിവസത്തിനുള്ളിൽ രണ്ട് സംഭവങ്ങളാണ്. ഒന്ന്, ഇവിടെ ഒരു മാഫിയ പ്രവർത്തനം, ഇത് ലഹരി മാഫിയ അടക്കമുള്ളവർ ചേർന്ന് അതിനെ തടഞ്ഞതിൻ്റെ പേരിൽ കോൺഗ്രസിൻ്റെ രണ്ട് നേതാക്കന്മാരെ മാരകമായി പരിക്കേൽപ്പിക്കുന്ന സംഭവം ഉണ്ടായി. അപ്പോൾ തന്നെ പോലീസിനെ അറിയിക്കുകയും പോലീസ് നടപടി സ്വീകരിക്കുമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തു. പക്ഷേ ഈ വ്യക്തമായി ഇതിന് ഉത്തരവാദികളായ കഞ്ചാവ് കടത്തുകാർ ഉൾപ്പെടെയുള്ളവരുടെ പേര് നൽകിയിട്ട് അവരുടെ പേരിൽ എഫ്ഐആർ എടുക്കാനോ അതിനകത്ത് നടപടിയെടുക്കാനോ സ്വീകരിച്ചില്ല. കണ്ടാലറിയാവുന്നവരുടെ പേരിൽ മാത്രമായി പേരിനൊരു എഫ്ഐആർ എടുത്ത് തടിതപ്പുകയാണ് പോലീസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആരുടെ താല്പര്യങ്ങളാണ് പോലീസ് സംരക്ഷിക്കുന്നത്? ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒരു പ്രധാനപ്പെട്ട നേതാവും മുൻ സ്പീക്കറുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗവുമായിരുന്ന അദ്ദേഹത്തിന്റെ വീട് ആക്രമിക്കുകയും അദ്ദേഹത്തിന്റെ വസ്തു കയ്യേറുകയും മതിലടക്കമുള്ള വസ്തുക്കൾ നശിപ്പിക്കുകയും ചെയ്ത രാത്രി 2 മണിക്കുള്ള ഗുണ്ട ആക്രമണം ഉണ്ടായി. ആ ആക്രമണം നടത്തിയിട്ടുള്ളത് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നേതൃത്വത്തിലാണ്. അത്ര ഗുരുതരമായ ഒരു കുറ്റകൃത്യം നടക്കുമ്പോൾ പോലീസിലെ അറിയിച്ചാൽ പോലീസ് നടപടി സ്വീകരിക്കുകയോ എഫ്ഐആർ എടുക്കുകയോ ചെയ്തില്ല. 10 ദിവസം കഴിഞ്ഞിട്ടും ഇന്ന് വരെ എഫ്ഐആർ എടുക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല. ഇത്രയും ദിവസം ക്ഷമിച്ചതിന്റെ ശേഷമാണ് ഇന്ന് കോൺഗ്രസ് നേതാക്കന്മാർ ഇവിടെ ഈ പ്രതിഷേധവുമായി എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഡിവൈഎസ്പിയും അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇന്ന് ലീവിലാണ്. അതിനുശേഷം ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ എസ്പിയുടെയും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെയും നിർദ്ദേശാനുസരണം ഇവിടെ എത്തിയതിനു ശേഷമാണ് ഞങ്ങളുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് ഇതിനകത്ത് ഇരയായ ആളുകളുടെ മൊഴിയെടുക്കാൻ വേണ്ടി ഇപ്പോൾ പോലീസ് തയ്യാറായിരിക്കുന്നത്. ഇത് തീർത്തും വളരെ നിരുത്തരവാദപരമായി രാഷ്ട്രീയ താല്പര്യം മാത്രം വെച്ചുകൊണ്ട് ഒരു പോലീസ് സേനയെ ഈ രീതിയിൽ പ്രവർത്തിക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഇതിനെതിരായുള്ള ശക്തമായ പ്രതിഷേധം ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും. അതോടൊപ്പം തന്നെ കുറ്റവാളികൾക്കെതിരെ അവരാരായാലും എത്ര ഉന്നതരായാലും ഏത് രാഷ്ട്രീയ പ്രവർത്തകരായാലും അവർക്കെതിരായ നടപടി സ്വീകരിക്കണം. ആ നടപടി സ്വീകരിക്കാത്ത പക്ഷം അതിരൂക്ഷമായ സമരത്തിനെ നേരിടേണ്ടി വരും എന്നുള്ള ഒരു മുന്നറിയിപ്പോടുകൂടി ഞങ്ങൾ ഈ എഫ്ഐആർ എടുത്ത് നടപടി സ്വീകരിച്ചതിന് മാത്രമേ ഈ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പിരിഞ്ഞു പോവുകയുള്ളൂ എന്നുള്ള കാര്യം കൂടി അറിയിക്കുകയാണ്.
ഞങ്ങൾ കോൺഗ്രസ്സുകാരെല്ലാവരും കൂടെ വിളപ്പിൽശാല പോലീസ് സ്റ്റേഷനിൽ എത്താനുള്ള കാരണം, 10 ദിവസങ്ങൾക്ക് മുമ്പ് ചെറുകോട് രാത്രി 2:30 മണിക്ക് ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ഷാജി ഒരു സംഘം CPM-കാരുമായിട്ട് രാത്രി 2 മണിക്ക് CPIയുടെ പ്രവർത്തക ഗുണ്ടകളുമായിട്ട് രാത്രി 2 മണിക്ക് ഒരു വീട്ടിലേക്ക് അതിക്രമിച്ച് കയറി വഴിവെട്ടാനെന്ന വ്യാജേന അവിടെ വളരെയധികം വളരെ ഭീഷണി മുഴക്കുകയും അവരെ ഒരു വീടുടമസ്ഥയുടെ സഹോദരന്റെ കഴുത്തിൽ വാൾ വെച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ തന്നെ പോലീസിനെ റിപ്പോർട്ട് ചെയ്തു. പോലീസ് ഉദ്യോഗസ്ഥന്മാർ വളരെ കഴിഞ്ഞ് അവിടെ വന്ന് അവരെ അതിക്രമിച്ച് കടക്കാൻ ശ്രമിച്ചവരെ നേരിട്ട് തന്നെ തടയുകയും ചെയ്തു. എന്നാൽ അതിനുശേഷം 10 ദിവസം കഴിഞ്ഞിട്ടും അവർ വിളപ്പിൽശാല പോലീസ് സ്റ്റേഷനിൽ പരാതിയായിട്ട് വന്നു. ഇവിടെ കേസെടുത്തില്ല, അവരുടെ മൊഴിയെടുത്തില്ല. അതിനുശേഷം ബന്ധപ്പെട്ട മേലധികാരികൾക്കെല്ലാം ഒരു പരാതി കൊടുത്തു. ഇതുവരെ ഒരു നടപടിയെടുത്തില്ല. ഇത്തരമൊരു സാഹചര്യത്തിൽ കോൺഗ്രസിന്റെ നേതാക്കളും പ്രവർത്തകരുമെല്ലാം ഞങ്ങൾ ഇവിടെ നേരിട്ട് വന്ന് ഇതിലുള്ള ഞങ്ങളുടെ ശക്തമായ പ്രതിഷേധം അറിയിച്ചു. ഇപ്പോൾ ജില്ലാ പോലീസ് മേധാവിയെ ഞങ്ങൾ ബന്ധപ്പെട്ടു. ഇപ്പോൾ മൊഴിയെടുക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശക്തമായ നടപടി നിയമപരമായി സ്വീകരിച്ചില്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് ശക്തമായ സമരവുമായി നീങ്ങുവാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.